ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden-ലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഫസ്റ്റായിട്ട് ഇടുന്നത് അച്ചീവ്മെൻറ്റ്സിൻ്റെ ഒരു കോംബോയാണ്. ഇതുവരെ നമ്മൾ കൊടുത്തത് 10 അച്ചീവ്മെൻറ്റ്സിൻ്റെ ഒരു കോംബോ ആയിട്ടാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് 2 കളറിൻ്റെ സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 8 കളറാണ് കൊടുക്കുന്നത്. 8 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞത് 350 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ല കാണാൻ ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. നമ്മളിത് ഡബിൾ പെറ്റലിൻ്റെയാണ് കൊടുക്കുന്നത്, സിംഗിൾ പെറ്റലല്ല. അതുകൊണ്ടാണ് നമ്മൾ 350 രൂപ ആയിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ വളർത്താനും നമുക്ക് ഈസി ആയിട്ട് പറ്റും. ഇതിനധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ നമ്മൾ അയക്കാൻ പോകുന്ന ചെടീൻ്റെ ഒരു സൈസാണ് ഇപ്പോൾ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത് കേട്ടോ. ജിഫി സൈസാണ് നമ്മൾ അയക്കുന്നത്. അടുത്ത നമ്മൾ അസേലിയ പ്ലാന്റാണ് കേട്ടോ. അസേലിയ പ്ലാന്റ് ഒത്തിരി പേര് ചോദിക്കുന്നൊരു പ്ലാന്റ് കൂടിയാണ്. അസേലിയ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റുമാണ്. നമുക്ക് എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. നമുക്കിപ്പോൾ കുറച്ച് കളറ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്നതിന് നിങ്ങൾക്ക് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യണം. എന്താ വെച്ചാൽ അസേലിയൊക്കെ ഈ ചില കളറുകളൊക്കെ നമുക്ക് കുറച്ച് ഉള്ളു സ്റ്റോക്ക്, അതുകൊണ്ടാണ് പെട്ടെന്ന് മെസ്സേജ് ചെയ്യണമെന്ന് പറയണത്. അസേലിയ നമുക്കിതുപോലെ ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ്. ഇതിന് ഏറ്റവും കൂടുതൽ പോട്ടി മിക്സിൽ കൂട്ടി കലർത്തേണ്ടത് കരിയിലേൻ്റെ പൊടിയാണ്. അതുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ മാസത്തിലൊന്നോ രണ്ടോ വട്ടം നമ്മൾ വളമിട്ട് കൊടുത്താൽ മതി. ഒരു പ്ലാന്റിന് കൊടുക്കുന്നത് 150. അടുത്ത പ്ലാന്റാണ് ഡെയ്സി എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു ചെടി നിറയെ പൂക്കൾ തരുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 85 രൂപയാണ്. കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. അടുത്ത നമ്മുടെ ബേബി സൺറോസ് എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയുള്ളൊരു പൂവാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലകൾക്കും നല്ല പ്രത്യേകതയുണ്ട്. ഇത് നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് കൊടുക്കുന്നത് 55 രൂപയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് പീലിയ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്നത് 45 രൂപയാണ്. അടുത്ത പ്ലാന്റാണ് ഹോയ പ്ലാന്റാണ്. ഇത് കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ടുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. പിന്നെ ഇതിൻ്റെ ഒരു പൂക്കളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റുള്ള ഫ്ലവർ അല്ല, ഇതൊരു ബോളാകൃതിയിലാണ് ഇതിൻ്റെ ഫ്ലവറൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ടെറസിലോ അല്ലെങ്കിൽ സൺസൈഡ് കൂടിയോ ഒക്കെ നമുക്കിത് പിന്നെ വള്ളി രൂപത്തിൽ നമുക്ക് കയറ്റി പടർത്തി എടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമ്മളൊരു 6 പ്ലാന്റാണ് കൊടുക്കുന്നത്. ഒരു കോംബോ പോലെ 360 രൂപയാണ്.